ശിവസേന ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ബി ജെ പി വലിയ മുതലെടുപ്പ് നടത്തുകയാണ് ബി ജെ പിയുടെ ആവശ്യം ശിവസേനയെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഉത്രവും ഏകനാഥ് ഷിൻഡയും താനും ഒരുമിച്ച് നിന്നാൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരുന്നത് തടയാൻ കഴിയുമായിരുന്നു പക്ഷേ അത് ചെയ്യാത്തത് ചരിത്രത്തിന് ഏറ്റവും വലിയ വിഡ്ഢമാണ് എന്ന് രാജ് താക്കറെ പറഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം രാജ് താക്കറെയുടെ സ്ഥാനാർത്ഥികൾ ഏറ്റവും നിർണായകമായ പത്ത് സീറ്റുകളിൽ നിന്നുകൊണ്ട് ഇൻഡയറക്റ്റ് ആയി അതായത് പരോക്ഷമായി തന്നെ ഉദ്ധവ് താക്കറെ സഹായിക്കുകയായിരുന്നു എന്ന് വ്യക്തം കാരണം രാജ് താക്കറെയുടെ ശിവസേന അനുകൂലികൾ പിടിച്ച വോട്ട് നിർണായകമായും ഷിൻഡെ വിഭാഗത്തിന് ക്ഷീണമുണ്ടാക്കുകയും ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് നിർണായകമായ വർലി ഈസ്റ്റ് മാഹേം തുടങ്ങിയ മണ്ഡലങ്ങൾ ജയിച്ച് എടുക്കാൻ കാരണമായി വർലിയിൽ ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെ ഇത്തവണ ജയിച്ച് വെറും എണ്ണായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ മഹാരാഷ്ട്ര നവനിർമാൺ സേനാ നേതാവായ സന്ദീപ് ദേശ്വാണ്ടെ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഷിൻഡെ വിഭാഗത്തിന്റെ ദിയോറ വിജയിക്കാൻ വരെ സാധ്യത ഉണ്ടായിരുന്നു അതുപോലെ തന്നെയായിരുന്നു മാഹിമിൽ അവിടെ രാജ് താക്കറെയുടെ സ്ഥാനാർത്ഥിയായ അമിത് താക്കറെ മുപ്പത്തി മൂവായിരത്തി അറുപത്തിരണ്ട് വോട്ടുകളാണ് ശേഖരിച്ചത് അത് വലിയ തോതിൽ ഷിൻറെ വിഭാഗത്തിന് അടിയാവുകയും ആയിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്ക് അവിടെ ഉദ്ധവിന്റെ സ്ഥാനാർത്ഥിയായ മഹേഷ് സാവന്ത് കടന്നുകൂടുകയും ചെയ്തു ജോഗേശ്വരി ഈസ്റ്റിലും വിക്രോളിയിലും കാലിയാനിയിലും ഒക്കെ ഇത്തരത്തിൽ ഉള്ള നാരോ മാർജിനാണ് ഉദ്ധവ് വിഭാഗത്തിന് കിട്ടിയത് എന്നുള്ളത് എത്രത്തോളം അവിടെ വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അനുരണനമാണ് എന്നാൽ രാജ് താക്കറെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട് തന്റെ ബൂത്തിൽ തനിക്ക് തൻ്റെ വീട്ടുകാരിൽ നിന്ന് വരെ ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വോട്ട് ഷെയർ ഉള്ള തന്റെ ബൂത്തിൽ കേവലം രണ്ട് വോട്ടുകൾ മാത്രം കിട്ടിയത് ഇപ്പോഴും അത്ഭുതപ്പെടുത്തുകയാണ് അൻപത്തിരണ്ടോളം വോട്ടുകൾ ഏറ്റവും കുറഞ്ഞ പക്ഷം എല്ലാ തരത്തിലും ബി ജെ പി അധികാരം പിടിച്ചെടുത്താൽ പോലും കിട്ടുമായിരുന്ന തൻ്റെ ബൂത്തിൽ രണ്ട് വോട്ടിനു ചുരുങ്ങിയത് അട്ടിമറി തന്നെയാണ് ഇത്തരത്തിൽ എത്രയോ ബൂത്തുകളിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് അതായത് കമ്മീഷൻ ഔദ്യോഗികമായി അവിടെ പോളിംഗ് നടത്തി കഴിയുന്ന സമയം കഴിഞ്ഞിട്ടും എക്സ്ട്രാ ആഡ് ചെയ്ത വോട്ട് ഷെയർ ഉണ്ട് അത് ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ആണ് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു അഞ്ചു ലക്ഷത്തി നാലായിരം വോട്ടുകൾ അധികം എണ്ണി എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ നിരവധി മണ്ഡലങ്ങളിലെ വിധി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അപാകത ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് യാമെന്ന് രാജ് താക്കറെ പറഞ്ഞിരിക്കുകയാണ് ഇത് തന്നെയാണ് കോൺഗ്രസും മഹാവികാസ് അഖാദി നേതാക്കളും സുപ്രീം കോടതിയിലേക്ക് നീങ്ങവേ പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു നിരവധിയായ പൊതു താല്പര്യ ഹർജി തന്നെയാണ് വന്നിരിക്കുന്നത് ഡോക്ടർ പാൽ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഇപ്പോൾ പൊതു താല്പര്യ ഹർജി വ്യക്തിപരമായി തന്നെ സുപ്രീം കോടതിയിൽ കൊടുത്തപ്പോൾ സുപ്രീം കോടതി വിചിത്രമായ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നു അവർക്ക് ആശങ്കയില്ലല്ലോ അതായത് മഹാവികാസ് അക്കാദി സഖ്യമല്ലല്ലോ നേരിട്ട് സമീപിച്ചിരിക്കുന്ന നിങ്ങൾ അവർക്ക് വേണ്ടി വക്കാലത്ത് പറയുകയാണോ എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു മഹാവികാസ് അക്കാദി നേതാക്കളുടെ യോഗം ഇരിക്കുകയാണ് കൃത്യമായി സുപ്രീം കോടതിയിൽ പുനർഹർജി എന്ന രീതിയിൽ കൊടുക്കും മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ റദ്ദാക്കണം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനാണ് അവരുടെ നീക്കം കാരണം വൻ അട്ടിമറിയാണ് നടത്തിയിരിക്കുന്നത് ഏഴേ മുക്കാൽ ശതമാനം അധികം വോട്ടുകൾ അത് കള്ളവോട്ട് തന്നെയെന്നും അത് തന്നെയാണ് ബി ജെ പി ഇത്രയധികം ക്ലീൻ സ്വീപ്പ് നേടിയെടുത്തതെന്നും നൂറ്റി നാൽപ്പത്തെട്ടിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പി ജയിക്കാനുള്ള യാതൊരു സാധ്യതയും മഹാരാഷ്ട്രയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല ഈ മൂന്ന് മാസങ്ങൾക്കിടയിലെന്നും ലോക്സഭയിൽ പൊട്ടിത്തകർന്ന ബി ജെ പി എങ്ങനെ ഇത്രയും ഹൈപ്പ് നേടിയെന്നത് വിചിത്രം തന്നെയെന്ന് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ചിരിക്കുന്നു